Hi all, welcome to Football Arena. Football ആരാധകർ എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു മത്സരമുണ്ട്. അത് മറ്റൊന്നുമല്ല, ഫൈനലിസിമയാണ്. വരുന്ന മാർച്ച് 27-ാം തീയതി രാത്രിയാണ് Argentina യും Spain ഉം തമ്മിലുള്ള മത്സരം നടക്കുക. ഒരു തീപാറും പോരാട്ടമാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. കാരണം നിലവിൽ ഫുട്ബോൾ ലോകത്ത് ഏറ്റവും മികച്ച രൂപത്തിൽ കളിക്കുന്ന രണ്ട് ദേശീയ ടീമുകൾ തമ്മിലാണ് ഈ ഒരു കലാശ പോരാട്ടത്തിൽ മാറ്റുരക്കുന്നത്. എല്ലാവരും അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. എന്നാൽ ഇതിനു മുന്നേ Argentina യുടെ പരിശീലകനായ Scaloni ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. അതായത് Argentina പരാജയപ്പെട്ടുകൊണ്ട് Spain കിരീടം നേടിയാലും താൻ ഹാപ്പി ആയിരിക്കും എന്നാണ് Scaloni പറഞ്ഞിട്ടുള്ളത്. അതിന്റെ കാരണമായിക്കൊണ്ട് പല കാരണങ്ങളും അദ്ദേഹം നിരത്തിയിട്ടുണ്ട്. കാരണം അദ്ദേഹം ഒരുപാട് കാലം Spain ഇൽ ചിലവഴിച്ച വ്യക്തിയാണ്. മാത്രമല്ല Spain പരിശീലകനായ ലൂയിസുമായി അദ്ദേഹത്തിന് വളരെയധികം അടുത്ത ബന്ധമുണ്ട്. കൂടാതെ അദ്ദേഹത്തിന്റെ ഭാര്യ സ്പാനിഷ്കാരിയാണ്. ഇതൊക്കെയാണ് Scaloni കാരണമായിക്കൊണ്ട് ചൂണ്ടിക്കാണിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Luis ഡി ലാഫൂന്റെ എനിക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകിയ ഒരു പരിശീലകനാണ്. എനിക്ക് അദ്ദേഹത്തോട് വലിയ ബഹുമാനമുണ്ട്. വരുന്ന ഫൈനലിസിമയിൽ Argentina വിജയിക്കാതെ Spain വിജയിച്ചുകൊണ്ട് കിരീടം നേടിയാലും ഞാൻ ഹാപ്പി ആയിരിക്കും. കാരണം ഇതൊരു ഡോഗ് ഈറ്റ് ഡോഗ് സിറ്റുവേഷൻ ആണ്. നിലവിൽ ലൂയിസിന്റെ ഫോമിൽ ഞാൻ ഹാപ്പിയാണ്. ഞങ്ങൾ പരസ്പരം ഏറ്റുമുട്ടുകയാണ് എന്നുള്ളത് ശരിയാണ്. പക്ഷെ ഹൃദയം കൊണ്ട് ഞാൻ Spain ഇനോടൊപ്പം ഉണ്ടാകും. കാരണം ഒരുപാട് കാലം ഞാൻ അവിടെ ജീവിച്ചവനാണ്. മാത്രമല്ല എന്റെ ഭാര്യ സ്പാനിഷാണ്. ഇതാണ് Argentina യുടെ പരിശീലകനായ Scaloni ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് ഇനിയിപ്പോൾ Argentina പരാജയപ്പെട്ടാലും കുഴപ്പമില്ല, Scaloni Spain ഇന്റെ കാര്യത്തിൽ ഹാപ്പി ആയിരിക്കും. കാരണം അത്രയേറെ ബന്ധം അദ്ദേഹത്തിന് Spain ഇനോടുണ്ട് എന്നൊക്കെയാണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.